V S D P നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ എം ഡി എം എയുമായി പിടിയിൽ. ഒന്ന് പോയിന്റ് ഒരു milligram M D M A ആണ് ശിവജിയിൽ നിന്ന് പിടികൂടിയത്. കഴക്കൂട്ടം സ്വദേശി സൗമ്യ, തൃശൂർ സ്വദേശി ഫവാസ് എന്നിവരും ഇയാൾക്കൊപ്പം പിടിയിലായിട്ടുണ്ട്. അരുൺ സോളമൻ നമുക്കൊപ്പം. Arun Solomon, M D M എയുമായിട്ട് ഇവരെവിടെ നിന്നാണ് പിടി പിടി പിടിയിലായത്? ഇവർ കാരിയേഴ്സ് ആണോ അതോ എം ഡി എം എ വാങ്ങാനെത്തിയപ്പോൾ ഉപയോഗിക്കുന്നതിനിടയിൽ പിടിയിലാവുകയായിരുന്നു?
ആ, സുജയ, ഇന്ന് വൈകുന്നേരം പഴയകട ബൈപ്പാസിൽ വെച്ചാണ് പൂവാർ പോലീസ് ആ, ഇവരെ പിടികൂടിയത്. ഇവർ ആ, ഒരു കാറിലായിരുന്നു വന്നിരുന്നത്. അന്നേരം നടത്തിയ പരിശോധനയിലാണ് ഈ പൂവാർ പോലീസിന്റെ കസ്റ്റഡിയിൽ ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു. ഒന്ന് ആ, ഈ പ്രദേശത്തിനെ നെയ്യാറ്റിൻകര വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മകൻ ആ, ശിവജി, അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്നത് കഴക്കൂട്ടം സ്വദേശിനി സൗമ്യ, ആ, ഒരു ഷഫാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. ഇങ്ങനെ മൂന്ന് പേരെയാണ് ഈ കാറിൽ വെച്ച് പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്നും ഒന്നേ പോയിന്റ് ഒന്ന് milligram M D M A ആണ് ഈ പൂവാർ പോലീസിന് ലഭിച്ചത്. തുടർന്ന് ഇവരെ ആ, പൂവാർ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിരുന്നു. അവിടെ നിന്നും ഇപ്പോൾ ആ, സ്റ്റേഷൻ ജാമ്യത്തിലാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇവർ പ്രധാനമായിട്ടും ആ, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ഇത്രയും കുറഞ്ഞ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ കോളേജ് വിദ്യാർത്ഥികൾ കൂടിയാണ് ഇവർ. എവിടെ നിന്നോ ആ, പ്രത്യേകിച്ചും അതിർത്തി പ്രദേശമാണ് ഈ ആ, കാഞ്ഞിരംകുളം പൂവാർ ഭാഗങ്ങളൊക്കെ അതിർത്തി പ്രദേശങ്ങളാണ്. അവിടെ നിന്ന് ആ, ഏതോ ഒരു ആ, കച്ചവടക്കാരിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ച് മടങ്ങി വരുമ്പോഴാണ് കഴക്കൂട്ടം ബൈപ്പാസിലേക്ക് മടങ്ങി വരുന്നതിനിടയിലാണ് ശരിക്കും ഈ പഴയകട വെച്ച് ആ, പോലീസിന്റെ കസ്റ്റഡിയിൽപ്പെട്ടത്. എന്തായാലും ആ, ഇവർ ഇപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു പോയിട്ടുണ്ട്. പക്ഷേ ഇവരെ ഈ ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ രക്ത സാമ്പിൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നുള്ള കൂടുതൽ ആ, വിശ- ആ, കാര്യങ്ങളൊന്നും തന്നെ നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് വിശദാംശങ്ങളൊക്കെ ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക.
എന്തായാലും ആ, ഒരു പ്രധാനപ്പെട്ട സമുദായ നേതാവ് കൂടിയാണ്.
ഇപ്പോൾ വി എസ് ഡി പി നേതാവിന്റെ മകനാണ് എം ഡി എം എയുമായി പിടിയിലായിരിക്കുന്നത്. തലസ്ഥാനത്ത് ലഹരി ഒഴുകുന്നു എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ.